ഇക്വഡോറിനെ വീഴ്ത്തി കോപ്പ അമേരിക്ക സെമി ഫൈനലിൽ യോഗ്യത നേടി അർജന്റീന. ആവേശം നിറഞ്ഞ ക്വാർട്ടറിൽ പെനൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് മെസ്സിപ്പടയുടെ ജയം. സെമിയിൽ കാനഡ വെനസ്വേല മത്സരത്തിലെ വിജയികളാകും അർജന്റീനയുടെ എതിരാളി.
ആദ്യ പകുതിയിൽ ലിസാൻഡ്രോ മാർട്ടിനസ് നേടിയ ഗോളിലാണ് അർജന്റീന മുന്നിട്ട് നിന്നത്. 34-ാം മിനിറ്റിൽ മെസ്സി എടുത്ത കോർണർ കിക്കിൽ നിന്ന് വന്ന പന്തിനെ മക്കലിസ്റ്റർ തലകൊണ്ട് മറിച്ചു നൽകി. ഈ പന്ത് ഗോൾ പോസ്റ്റിനരികെ നിന്ന് ഫ്രീ ഹെഡറിലൂടെ ലിസാൻഡ്രോ മാർട്ടിനസ് വലയിലേക്ക് തള്ളുകയായിരുന്നു. മത്സരത്തിന്റെ 62-ാം മിനിറ്റിൽ നായകൻ എൻ വലൻസിയ എടുത്ത പെനാൽറ്റി ലക്ഷ്യം കാണാതെ വന്നത് ഇക്വഡോറിന് തിരിച്ചടിയായി. രണ്ടാം പകുതിയിൽ ഇഞ്ചുറി ടൈമിൽ കെവിൻ റോഡ്രിഗസിലൂടെ ഇക്വഡോർ സമനില പിടിച്ചതോടെയാണ് മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീങ്ങിയത്. ഷൂട്ടൌട്ടിൽ മെസ്സി എടുത്ത ആദ്യ കിക്ക് ക്രോസ് ബാറിലിടിച്ച് പുറത്തേക്ക് പോയതോടെ അർജന്റീൻ ആരാധകരുടെ മുഖത്ത് നിരാശ. അൽവാരസ്, മക്കലിസ്റ്റർ, മോണ്ടിയൽ, ഓട്ടമെൻഡി എന്നിവരുടെ കിക്ക് ലക്ഷ്യം കണ്ടതോടെ അർജന്റീന സെമി ഉറപ്പിച്ചു. ഇക്വഡോർ എടുത്ത ആദ്യ രണ്ട് കിക്കുകളും അർജന്റീൻ ഗോൾ കീപ്പർ എമി മാർട്ടിനസ് തടഞ്ഞിട്ടു. ഇക്വഡോർ നിരയിൽ ജോൺ യെബോ, ജോർജി കെയ്സഡോ എന്നിവരുടെ കിക്ക് മാത്രമാണ് ലക്ഷ്യം കണ്ടത്. സ്പോർട്സ് ഡെസ്ക്, Janam.